മുഖക്കുരു, മുഖത്തെ കറുത്ത പാടുകൾ എന്നിവ മാറ്റാൻ കസ്തൂരി മഞ്ഞളും ചെറുനാരങ്ങയും കറിവേപ്പിലയും. മുഖക്കുരുവാണ് പലരും അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം. മുഖക്കുരു മാറ്റാൻ പല വഴികളും പരീക്ഷിച്ച് പരാജയപ്പെട്ടവർ നിരവധി. ദേഷ്യം വന്നാൽ ചിലപ്പോൾ മുഖക്കുരു പൊട്ടിക്കുകയും ചെയ്യും. പൊട്ടിയ കുരുവിന്റെ നീരൊലിച്ച് മറ്റിടങ്ങളിൽ കൂടുതൽ കുരു വരും. ഈ പാടുപോകാൻ വേറെ വഴി നോക്കണം. എന്നാൽ എല്ലാ വഴിയും ആലോചിച്ച് പരാജയപ്പെട്ടെങ്കിൽ ഈ പാരമ്പര്യ മരുന്ന് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. Ethnic Beauty Court വിശദീകരിക്കുന്നു. 20 ഗ്രാം കറിവേപ്പിലയും 20 ഗ്രാം കസ്തൂരി മഞ്ഞളും 20 ഗ്രാം കസ്കസും നാരങ്ങാ നീരുമാണ് വേണ്ടത്. കറിവേപ്പില നന്നായി അരച്ച് പേസ്റ്റ് ആക്കി എടുക്കുക. ഇതോടൊപ്പം കസ്തൂരി മഞ്ഞൾ പൊടിച്ചതും കസ്കസും ചേർത്ത് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് നല്ലവണ്ണം കുഴച്ച് രാവിലെ മുഖത്ത് തേക്കുക. 2 മണിക്കൂർ കഴിഞ്ഞ് ചൂടുവെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുക. ഇത് 48 ദിവസം തുടർച്ചയായി ചെയ്താൽ മുഖത്തെ പാടുകൾ മാഞ്ഞു പോകും. പെൺകുട്ടികൾ ഇത് മുഖത്ത് പുരട്ടിയാൽ മുഖക്കുരു ശല്യം ഉണ്ടാകില്ല. വന്നത് പോകുകയും ഉണ്ടായ കുഴികൾ നികന്നു വരികയും ചെയ്യും. കൈമുട്ടിലുണ്ടാകുന്ന കറുത്ത പാടുകൾക്കും ഇത് ഉത്തമ പ്രതിവിധിയാണ്. ഇത് സ്ത്രീകൾക്കല്ലേ എന്ന് കരുതി പുരുഷന്മാർ വിഷമിക്കാൻ വരട്ടെ. കാട്ടാവണക്കിന്റെ ഇല തനിയെ അരച്ചോ ചെറുനാരങ്ങ നീര് ചേർത്ത് അരച്ചോ മുഖത്ത് പുരട്ടാം. കാട്ടാവണക്കിലയുടെ നിറം ചുവപ്പായിരിക്കും, കായ ചെറുതുമായിരിക്കും. തേച്ച് 2 മണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയുക. കഴുകിയതിന് ശേഷം മുഖത്ത് വെളിച്ചെണ്ണ പുരട്ടണം. പൗഡർ, ക്രീം എന്നിവ ഉപയോഗിക്കാൻ പാടില്ല. ഇല അരയ്ക്കുന്നതിൽ വെള്ളം ചേർക്കരുത്. മുഖക്കുരു പൊട്ടിച്ച കുഴികൾ നികത്താനും മുഖത്തെ പൊലിമ കൂടാനും പ്രയോഗിച്ചു നോക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുഖക്കുരു, മുഖത്തെ കറുത്ത പാടുകൾ എന്നിവ മാറ്റാൻ കസ്തൂരി മഞ്ഞളും ചെറുനാരങ്ങയും കറിവേപ്പിലയും. മുഖക്കുരുവാണ് പലരും അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം. മുഖക്കുരു മാറ്റാൻ പല വഴികളും പരീക്ഷിച്ച് പരാജയപ്പെട്ടവർ നിരവധി. ദേഷ്യം വന്നാൽ ചിലപ്പോൾ മുഖക്കുരു പൊട്ടിക്കുകയും ചെയ്യും. പൊട്ടിയ കുരുവിന്റെ നീരൊലിച്ച് മറ്റിടങ്ങളിൽ കൂടുതൽ കുരു വരും. ഈ പാടുപോകാൻ വേറെ വഴി നോക്കണം. എന്നാൽ എല്ലാ വഴിയും ആലോചിച്ച് പരാജയപ്പെട്ടെങ്കിൽ ഈ പാരമ്പര്യ മരുന്ന് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. Ethnic Beauty Court വിശദീകരിക്കുന്നു. 20 ഗ്രാം കറിവേപ്പിലയും 20 ഗ്രാം കസ്തൂരി മഞ്ഞളും 20 ഗ്രാം കസ്കസും നാരങ്ങാ നീരുമാണ് വേണ്ടത്. കറിവേപ്പില നന്നായി അരച്ച് പേസ്റ്റ് ആക്കി എടുക്കുക. ഇതോടൊപ്പം കസ്തൂരി മഞ്ഞൾ പൊടിച്ചതും കസ്കസും ചേർത്ത് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് നല്ലവണ്ണം കുഴച്ച് രാവിലെ മുഖത്ത് തേക്കുക. 2 മണിക്കൂർ കഴിഞ്ഞ് ചൂടുവെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുക. ഇത് 48 ദിവസം തുടർച്ചയായി ചെയ്താൽ മുഖത്തെ പാടുകൾ മാഞ്ഞു പോകും. പെൺകുട്ടികൾ ഇത് മുഖത്ത് പുരട്ടിയാൽ മുഖക്കുരു ശല്യം ഉണ്ടാകില്ല.
വന്നത് പോകുകയും ഉണ്ടായ കുഴികൾ നികന്നു വരികയും ചെയ്യും. കൈമുട്ടിൽ ഉണ്ടാകുന്ന കറുത്ത പാടുകൾക്കും ഇത് ഉത്തമ പ്രതിവിധിയാണ്. ഇത് സ്ത്രീകൾക്കല്ലേ എന്ന് കരുതി പുരുഷന്മാർ വിഷമിക്കാൻ വരട്ടെ. കാട്ടാവണക്കിന്റെ ഇല തനിയെ അരച്ചോ ചെറുനാരങ്ങ നീര് ചേർത്ത് അരച്ചോ മുഖത്ത് പുരട്ടാം. കാട്ടാവണക്കിലയുടെ നിറം ചുവപ്പായിരിക്കും. കായ ചെറുതുമായിരിക്കും. തേച്ച് 2 മണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയുക. കഴുകിയതിന് ശേഷം മുഖത്ത് വെളിച്ചെണ്ണ പുരട്ടണം. പൗഡർ, ക്രീം എന്നിവ ഉപയോഗിക്കാൻ പാടില്ല. ഇല അരയ്ക്കുന്നതിൽ വെള്ളം ചേർക്കരുത്. മുഖക്കുരു പൊട്ടിച്ച കുഴികൾ നികത്താനും മുഖത്തെ പൊലിമ കൂടാനും പ്രയോഗിച്ചു നോക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.